ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരുന്ന ഭാഗങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ, അതിൽ പറഞ്ഞ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ പാറുവിൻ്റെ സൈക്കിള് പ്രിയദർശൻ പാറു അറിയാതെ ഹോസ്റ്റലിൽ വെച്ച് കൊടുക്കുകയാണ്. പാറുവിനത് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഈ സൈക്കിൾ ആരാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതെന്നൊന്നും പാറുവിനൊരു പിടിയില്ല. അപ്പോൾ പാറുവിൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള മീര പറയുകയാണ്, എനിക്കറിയാം ഇതാരാ വെച്ചിരിക്കുന്നതെന്ന്. ആരാ? ആ, നിന്നെ സ്നേഹിക്കുന്ന ഒരാൾ. നിന്നെ സ്നേഹിക്കുന്ന ആളെ എനിക്ക് നന്നായിട്ടറിയാം. എന്നെ സ്നേഹിക്കുന്ന ആളോ? അങ്ങനെ ആരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. ഞാൻ ആരാന്നുള്ളത് അവൻ അറിയും. അതെ, നീ അറിഞ്ഞാലും നിനക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്, അത്രയും വലിയ ആളാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പാറു ചോദിക്കുകയാണ്, അത്രയും വലിയ ആളോ? അതാരാണ്? അതേന്നേ, എൻ്റെ ഗുരുവായൂരപ്പൻ, എൻ്റെ കൃഷ്ണനാണ് നിനക്ക് ഈ സൈക്കിൾ കൊണ്ടുതന്നത്. ഞാൻ പറഞ്ഞല്ലോ ഗുരുവായൂരപ്പനോട് ചോദിക്കാൻ, ചോദിച്ചപ്പോൾ തന്നെ കിട്ടിയല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പാറുവിനും സന്തോഷമാവാണ് കേട്ടോ. അതിനുശേഷം എല്ലാവരും അവരവരുടെ ജോലിക്കായിട്ട് പോവാണ്. പാറു ആണെങ്കിൽ സൈക്കിൾ നോക്കി നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് പാറു പറയുകയാണ്, ഈ സൈക്കിൾ ആരാണ് എനിക്കിവിടെ എത്തിച്ചു തന്നെങ്കിലും അയാൾ എൻ്റെ ജീവിതത്തിൽ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനം വഹിക്കുന്ന ഒരാളായി തന്നെയായിരിക്കണം. ദൈവമേ കാത്തേക്കണേ എന്ന് പറയുകയാണ്. ഇതെല്ലാം തന്നെ പ്രിയൻ ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രിയന് ഭയങ്കര സന്തോഷമാവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഫാക്ടറിയുടെ അകത്താണ് കാണിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയോ പ്രൊഡക്റ്റുകൾ ഡാമേജായി, അപ്പോൾ കൊടുത്തുവിട്ട പ്രൊഡക്റ്റുകൾക്കൊക്കെ ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു എന്ന് പറയുകയാണ്. എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് ഇത് ചെക്ക് ചെയ്യാതെ ഇരുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സൂപ്പർവൈസേഴ്സിനോടൊക്കെ ചാടിക്കടിക്കുകയാണ് പ്രൊഡക്ഷൻ ഹെഡ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ കാരണമായിട്ട് പറയുന്നത്, പ്രിയദർശനാവുമ്പോൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിരുന്നു, അവൻ കൊണ്ടുവരുന്ന ഓരോ പ്രൊഡക്റ്റും അത്രയും ക്വാളിറ്റി ഉള്ളതാണെന്ന് അവൻ ഉറപ്പ് വരുത്തിയിട്ടാണ് ക്വാളിറ്റി ചെക്കൊക്കെ ചെയ്തിട്ട് അയച്ചിരുന്നത്. എങ്കിലിപ്പോൾ പ്രിയദർശൻ ഇല്ലാത്തത് കാരണം പലർക്കും തെറ്റ് പറ്റിയതാണെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അയാൾ പറയുകയാണ്, ഓ, ഈ പ്രിയദർശനെ നോക്കിയിട്ടാണല്ലോ ഈ ഫാക്ടറി തുടങ്ങിയിരിക്കുന്നത്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പ്രിയദർശൻ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും എൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടന്നിരിക്കണം. ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇടവരരുത്. മാത്രമല്ല, ഇനി മുതൽ നിങ്ങളുടെ സൂപ്പർവൈസറായിട്ട് ഞാൻ ചാർജിൽ കൊണ്ടുവരാൻ പോകുന്നത് ഇവനെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ശരിക്കും സ്ത്രീകളുടെ ചിത്രങ്ങൾ പകർത്താനായിട്ട് വന്ന ആ വൃത്തികെട്ടവനുണ്ടല്ലോ, അവനെയാണ് സൂപ്പർവൈസറായിട്ട് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവനായിരിക്കും സൂപ്പർവൈസർ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര വിഷമം തോന്നുകയാണ്. ഈ സമയത്ത് പ്രൊഡക്ഷൻ ഹെഡ് പറയുകയാണ്, വെള്ളം കുടിക്കാൻ പോലും നിങ്ങളൊന്നും എഴുന്നേറ്റ് പോവരുത്. ഓവർ ടൈം ആയിട്ട് ഒരു മണിക്കൂർ കൂടുതൽ നിങ്ങൾ പണിയെടുത്തേ മതിയാവുള്ളൂ, എന്നാലേ ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കൂ എന്ന് പറയുകയാണ്.
ഈ സമയത്ത് അവിടേക്ക് കൈലാസ് വരികയാണ്. കൈലാസ് വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളാരാ ഇതൊക്കെ പറയാനായിട്ട്? നിങ്ങൾ ഈ സ്ഥാപനത്തിലെ ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കരുനാഗം പറയുകയാണ്, ഞാൻ ഈ സ്ഥാപനത്തിലെ പ്രൊഡക്ഷൻ ഹെഡ്. ആ, നിങ്ങൾ വെറും പ്രൊഡക്ഷൻ ഹെഡാണ്. ഇനിയും പ്രിയദർശനെ തിരിച്ചെടുക്കില്ല എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഞാൻ അങ്ങനെ നിങ്ങളോട് പറഞ്ഞു പ്രിയദർശനെ തിരിച്ചെടുക്കില്ല എന്ന്? പ്രിയദർശനെ കാണാൻ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവനെ തിരിച്ചെടുത്തിരിക്കുകയാണ്. പ്രിയദർശൻ ഇപ്പോൾ ഇവിടെ ചാർജിൽ വരും. പ്രിയദർശനായിരിക്കുള്ളൂ ഇനി മുതൽ നിങ്ങളുടെ സൂപ്പർവൈസർ, പഴയതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുക. പക്ഷെ പാറുവിന് മാത്രം ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ പ്രിയദർശൻ വരുമ്പോഴത്തേക്കും ജയന്തിക്കും അതുപോലെ തന്നെ സൗന്ദര്യയ്ക്കും ഒക്കെ ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ ഇനി മുതൽ പ്രിയദർശനാണ് അവിടുത്തെ സൂപ്പർവൈസറായിട്ട് ചാർജ് എടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ കൈലാസ് പ്രിയദർശനോട് പറയുകയാണ്, ഈ ക്യാമറ വെച്ചത്, ഒളിക്യാമറ വെച്ചത് ആര് തന്നെയാണെങ്കിലും അവനെ നീ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ച് തന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. പ്രിയദർശനും സമ്മതിക്കുകയാണ്. ഈ സമയത്ത് പ്രിയദർശൻ നമ്മുടെ പാറുവിനെ നോക്കി ചിരിക്കുമ്പോൾ പാറു വലിയ മൈൻഡൊന്നും കൊടുക്കാതെ അടിച്ചു വാരാനായിട്ട് പോവാണ് കേട്ടോ. ഈ സമയത്ത് ജയന്തിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ജയന്തി ഓടിച്ചെന്ന് പാറുവിനോട് ചോദിക്കുക, നീ എന്താടി പറഞ്ഞത്? ഇവനാണ് ആ ഒളിക്യാമറ വെച്ചതെന്നല്ലേ? ഇപ്പോൾ മനസ്സിലായോ? കൈലാസ് സാർ പറഞ്ഞ് മനസ്സിലായോ ഇവനല്ല ചെയ്തതെന്ന്? ഞാൻ എത്രയോ തവണ പറഞ്ഞതാ ഇവൻ അങ്ങനെ ചെയ്യുന്നവനല്ല ചെയ്യുന്നവനല്ല എന്ന്. നീ സമ്മതിച്ചു തന്നോ? ഇപ്പോഴെങ്കിലും നീ ചെയ്തത് തെറ്റാണെന്ന് നിനക്ക് മനസ്സിലായില്ലേടി എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും പാറു പറയുകയാണ്, ചേച്ചി നിങ്ങളല്ല ആര് തന്നെ വന്ന് ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് ഇയാൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ വിഡ്ഢികളായിക്കോ, പക്ഷെ ഞാൻ വിഡ്ഢിയാവാനായിട്ട് തയ്യാറല്ല. ഇനിയിപ്പോൾ ഞാനങ്ങനെ വിശ്വസിക്കണമെങ്കിൽ പോലീസുകാർ തന്നെ എൻ്റെ അടുത്ത് ഡയറക്റ്റ് വന്ന് പറയണം ഇവനല്ല തെറ്റ് ചെയ്തത്. എങ്കിൽ ആരാണ് തെറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ എൻ്റെ മുന്നിൽ കാണിച്ചാൽ മാത്രമേ ഞാൻ ഇവനെ വിശ്വസിക്കുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പാറു അങ്ങ് ദേഷ്യത്തിൽ പോവാണ്. ഈ സമയത്ത് പ്രിയദർശൻ ജയന്തിയോട് പറയുകയാണ്, എൻ്റെ പൊന്ന് ജയന്തി, ഇനി എനിക്ക് നാണം കെടാൻ വയ്യ. ദയവേത് ഇനി ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള മാനസിക വിഷമമുണ്ടെന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യുന്നതായിരിക്കുള്ളൂ.